ആ എവിടെ ചങ്ങായിമാർ, എന്താ വർത്താനൊക്കെ? സുഖമല്ലേ എല്ലാവർക്കും?
ചിരട്ടിയിൽ ഇതല്ലേ
ഒരു വിവരമില്ലല്ലോ. പിന്നെ ഇതേ നമ്മൾ പോളിഷിൻ്റെ പരിപാടിയാണ്.
ഈ ഇന്നാള് കുറേ തിരഞ്ഞു, സംഭവം കിട്ടിയില്ല.
അപ്പോൾ ടിന്നും കാര്യങ്ങളൊന്നും തിരഞ്ഞെടുക്കാതെ നമുക്ക് പെട്ടെന്ന് കൈ കിട്ടിയത് എന്താ വെച്ചാൽ എൻ്റെ കൈ കിട്ടിയ ചിരട്ടേനി.
അപ്പോൾ നമ്മൾ അവസാനം ചിരട്ടിയിൽ കൂട്ടി കൂട്ടി അങ്ങോട്ട് ഇങ്ങനെ ഉണ്ട് നോക്കുക.
അപ്പോൾ നമ്മൾ അതിനോട് കൂട്ടി കേട്ടോ, പെട്ടെന്ന് പണി തീർക്കണ്ടേ.
എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യുന്നുണ്ടാവും ഈ കാരം, നമുക്കറിയില്ല എന്തായാലും.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അതുകൊണ്ടാണ് കൂട്ടി.
അപ്പം ഈ ഇങ്ങനെയൊക്കെ നമ്മൾ കൂട്ടുണ്ട് ചിരട്ടിയിലായിട്ടും. ചിരട്ടിയിൽ കൂടി പോയി ഗൈസ്, ഇത് കൂട്ടിയത് കുറച്ച് കൂടി പോയി. അതുകൊണ്ട് നമ്മളിത് ലേശം ഈ കൊഴിച്ചുണ്ടോ, കൂടുതൽ നമുക്ക് സീനില്ല, നമ്മളതിന് പരിഹാരം കണ്ടെത്തും, അത് വേറെ വിഷയം. എന്നിട്ട് ഇതാ നല്ലോണം മിക്സ് ആക്കുക, സംഭവം സെറ്റായി.
അത് പിന്നെ ശരിക്കും ഇളക്കി മിക്സാക്കി നല്ല കോയമ്പ് രൂപത്തിലാക്കിയാണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യലുണ്ടോ നിങ്ങളെല്ലാവരും? അങ്ങനെയൊക്കെ ചെറിയ ചെറിയ വിദ്യകളൊക്കെ ചെയ്യലുണ്ടോ? നമ്മൾ പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ വേഗത്തിൽ പണി പരിപാടികളൊക്കെ നടക്കാൻ വേണ്ടി, മറ്റല്ലെങ്കിൽ ഈ ടിന്നും തിരഞ്ഞങ്ങനെ നടക്കല്ലേ, അങ്ങനെ തിരഞ്ഞ് നടക്കുന്നുണ്ടാവുള്ളൂ, പണി നടക്കൂലേ.
ഈ ഭാഗത്ത് ഇങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉള്ളതൊന്ന് ചെറുതായിട്ടൊന്ന്.
അപ്പം എന്നിട്ട് പിന്നെ എന്ത് ചെയ്യണമെന്നാണ്, ആ പുട്ടി നല്ല മിക്സാക്കി നല്ല കൂട്ടിയാണ്ട് പിന്നെ നമ്മൾ ചെറിയ പൊട്ടും ബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് ഇങ്ങനെ തേക്കുക.
ആ.
എന്നിട്ട് പിന്നെ മൊത്തമായിട്ട് പേപ്പറൊക്കെ ഇട്ട് നല്ല ഫിനിഷിങ് ചെയ്താണ്ട് 2-3 സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ, സീലർ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ സംഭവം ഫിനിഷിങ് അടിപൊളി. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് തൽക്കാലം എന്നോട് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് പറഞ്ഞോളൂ കേട്ടോ. പിന്നെ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ്. ഇത്രയും കൂടുതൽ ഇനിയിപ്പോൾ എന്താ.